ഒരേ ദിവസം രണ്ട് സമരം പ്രഖ്യാപിച്ച് സി പി എമ്മും സി ഐ ടി യുവും. സർക്കാരിന്റെ സഹകരണ മേഖലയിലെ സമീപനത്തിനെതിരായാണ് സി ഐ ടി യു സമരം. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്ന് ആരോപിച്ച് സി പി എം പ്രഖ്യാപിച്ച സമരവും അതേ ദിവസം തന്നെയായിരുന്നു. അസ്വാരസ്യം ഒഴിവാക്കാൻ രണ്ടുഘട്ട ചർച്ച നടന്നെങ്കിലും ധാരണയുണ്ടാക്കാനായിട്ടില്ല. സർക്കാരിന്റെ പരിഷ്കാരങ്ങളിലും സമീപനത്തിലും സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. വിമർശനം കടുത്തതോടെയാണ് സി ഐ ടി യു സംഘടനയായ എംപ്ലോയീസ് യൂണിയൻ സമരത്തിനിറങ്ങിയത്. ഇരുപത്തിയഞ്ചിന് പതിനായിരം ജീവനക്കാരെ പങ്കെടുപ്പിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താനാണ് തീരുമാനം. പണിമുടക്കുന്ന മറ്റ് തൊഴിലാളികൾ ഏരിയ തലത്തിൽ പ്രതിഷേധം നടത്തും. സി പി എം പ്രഖ്യാപിച്ച കേന്ദ്ര വിരുദ്ധ സമരത്തിന്റെ അതേ ദിവസം സി ഐ ടി യു സമരം നടത്തുന്നത് ഒഴിവാക്കേണ്ടതാണെന്ന നിലപാട് പാർട്ടിയുടെയും യൂണിയന്റെയും നേതാക്കൾക്കുണ്ട്. എന്നാൽ യൂണിയന്റെ ആവശ്യത്തിന് വഴങ്ങാനാവില്ലെന്ന നിലപാടാണ് സർക്കാരിന്. ഇതോടെ സമരത്തിൽ നിന്നും പിന്മാറാൻ കഴിയാത്ത സ്ഥിതിയിൽ സി ഐ ടി യുവും എത്തി. സമരത്തിൽ സമവായം ഉണ്ടാകണമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. എൽ ഡി എഫ് കൺവീനറും സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റുമായ ടി പി രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ യൂണിയൻ നേതാക്കൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിലും ഒത്തുതീർപ്പുണ്ടാക്കാനായിട്ടില്ല. സർക്കാർ അനുകൂലമായ ഒരു നടപടിയും സ്വീകരിക്കാതെ സമരം പിൻവലിച്ചാൽ യൂണിയൻ ദുർബലമാകുമെന്ന കാര്യം സി ഐ ടി യു നേതാക്കൾ എം വി ഗോവിന്ദനെ അറിയിച്ചിട്ടുണ്ട്. സി പി എം ഏരിയാതല പ്രചാരണ ജാഥകൾ നടത്തിയതിനു ശേഷമാണ് ഇരുപത്തിയഞ്ചിന് ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം നടത്തുന്നത്. സി ഐ ടി യും സമര പ്രചാരണം ആദ്യഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. സർക്കാരിന് ഒരു ബാധ്യതയും ഇല്ലാത്തതും സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളതുമായ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഇത് നിരാകരിക്കേണ്ടതുമില്ല. സ്ഥാനക്കയറ്റത്തിന് അനുപാതം നിശ്ചയിക്കാത്തത് സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരിലേറെയും ഒരേ തസ്തികയിലിരുന്ന് വിരമിക്കേണ്ട സ്ഥിതിയുണ്ടാക്കി. ശമ്പള പരിഷ്കരണം നിയമപരമായ ബാധ്യതയാണ്. എന്നിട്ടും മുടക്കം നിൽക്കുന്നത് നിഷേധ നിലപാടാണെന്നും സി ഐ ടി യു കുറ്റപ്പെടുത്തി.